Hello, welcome back to my channel. നമ്മളിന്ന് ഇടിച്ചക്ക കൊണ്ട് ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇടിച്ചക്കക്ക് ഞങ്ങളുടെ നാട്ടിൽ ചക്കക്കണ്ടലെന്നും പറയാറുണ്ട്. അപ്പോൾ ഇടിച്ചക്ക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയായിരിക്കും. ഇതാണ് ഇടിച്ചക്ക. അതായത് നമ്മുടെ ചക്കയുടെ ചെറിയ ചക്ക, ആ കുരുവൊക്കെ വരുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലുള്ള ചക്ക. ഇനി നമുക്കിതിൻ്റെ തൊലിയും നടുഭാഗമൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. കൂടിയ തീയിൽ ഒരു വിസിലും കുറഞ്ഞ തീയിൽ 2 വിസിലും മതി. അത്രയും ടൈം കൊണ്ട് ഇത് വെന്ത് കിട്ടും. പിന്നെ ഇത് വേവിക്കാനെടുക്കുന്ന ടൈമൊക്കെ നിങ്ങളെടുക്കുന്ന ചക്കയ്ക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 250 ml കപ്പിൽ അര കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇടിച്ചക്ക ഈ ഒരു സൈസിൽ കട്ട് ചെയ്താൽ മതി, അധികം ചെറുതായിട്ട് കട്ട് ചെയ്യുകയൊന്നും വേണ്ട. കാരണം കുക്കറിലായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് നമുക്ക് വെന്ത് കിട്ടിയതിന് ശേഷം ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളിതൊരു മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മൺചട്ടിയിലേക്ക് ആദ്യം തന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ ഞാൻ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നമ്മൾ സാധാരണ സാമ്പാറിനൊക്കെ ചേർക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ പുളി വേണം. പുളി കുതിർത്ത വെള്ളം ഏകദേശം ഒരു 3/4 കപ്പ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം ഇടിച്ചക്ക വേവിച്ചെടുക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് നോക്കി അതിനനുസരിച്ചിട്ട് ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് അച്ചാറായതുകൊണ്ട് തന്നെ ഇതിന് അത്യാവശ്യം നല്ല പുളിയും എരിവും ഉപ്പും ഒക്കെ വേണം. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഏകദേശം 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു 4 പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവും അതിൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. പുളിവെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഇടിച്ചക്ക നമ്മളിതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഏകദേശം ഒരു ഇടിച്ചക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. വേവിക്കുമ്പോൾ മുഴുവനായി വേവിച്ച് വെച്ചിരുന്നു, അതിൽ നിന്ന് പകുതി മാത്രമേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇടിച്ചക്ക ഒരുമിച്ച് വേവിച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഒരു 5 ദിവസം വരെയൊക്കെ അത് കേടുകൂടാതെ നിൽക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഏകദേശം ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം.
അപ്പോൾ ഇത് achar നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മധുരത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ idichakka achar ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി കട്ടിയാകും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഈ അച്ചാറിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇത് ഏകദേശം ഒരാഴ്ച വരെയൊക്കെ നമുക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ നിൽക്കും. പക്ഷേ ഇതെടുക്കുന്ന സ്പൂണിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കുപ്പിയിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ അത് പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീണ്ടും പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.